ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഗാർഡ് ഓഫ് ഓണർ പിൻവലിച്ച സർക്കാർ തീരുമാനത്തിൽ പ്രതിഷേധം ശക്തമാക്കി ഹൈന്ദവ സംഘടനകൾ. കേരള ക്ഷേത്ര സംരക്ഷണ സമിതി പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ നാമജപ പ്രതിഷേധം നടത്തി. ഹിന്ദു ഐക്യവേദി നാളെ നാമജപ ഘോഷയാത്ര സംഘടിപ്പിക്കും.
ക്ഷേത്രാചാരങ്ങളുടെ ഭാഗമായി രാജഭരണകാലം മുതൽ ചടങ്ങുകളിൽ നൽകി വന്നിരുന്ന പോലീസിന്റെ ഗാർഡ് ഓഫ് ഓണർ നിർത്തിവെച്ച തീരുമാനത്തിലാണ് ഹൈന്ദവ സംഘടനകൾ പ്രതിഷേധം ശക്തമാക്കുന്നത്. ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ നാമജപ പ്രതിഷേധം നടന്നു.
ഈ കേരളത്തിലെ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ ഹിന്ദു സമൂഹം ഒന്നിച്ചു നിന്നു കഴിഞ്ഞാൽ സർവവിധ ആചാര ലംഘനത്തെയും ഇല്ലാതാക്കാൻ സാധിക്കും. ഇനിയും സർക്കാർ ഒരു പരീക്ഷണത്തിന് തയ്യാറാകേണ്ടത് തയ്യാറാകരുത്.
വ്യാഴാഴ്ച ഹിന്ദു ഐക്യവേദിയും പ്രതിഷേധം സംഘടിപ്പിക്കുന്നുണ്ട്. എസ് എം വി സ്കൂളിന് സമീപമുള്ള പഴയ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിന് മുൻപിൽ നിന്ന് ആരംഭിക്കുന്ന നാമജപ ഘോഷയാത്ര ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ സമാപിക്കും. ക്ഷേത്രാചാരങ്ങളുടെ ഭാഗമായി രാജഭരണകാലം മുതൽ തുടർന്നിരുന്ന ഗാർഡ് ഓഫ് ഓണർ നിർത്തലാക്കാനാണ് ആഭ്യന്തര വകുപ്പ് തീരുമാനിച്ചത്. സെപ്റ്റംബർ അഞ്ചിന് ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ ഇത് സംബന്ധിച്ച് തീരുമാനമുണ്ടായിരുന്നു. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രമടക്കം ഇരുപതോളം ക്ഷേത്രങ്ങളിലാണ് ഗാർഡ് ഓഫ് ഓണർ നിലവിലുള്ളത്. Amrita news, Thiruvananthapuram.